ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ യാത്ര തുടങ്ങുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയുള്ള ചെറിയ ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ആദ്യം ഇവിടെ വലിയൊരു ചിറയാണ് കാണുക. ഞങ്ങളിവിടെ കുറേ പേര് മീൻ പിടിക്കുന്നത് കണ്ടു. കുറേ പേര് കുളിക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. ഈ ചിറേൻ്റെ സൈഡിൽ കൂടെ ഒരു ഒരു ടാറിട്ട വഴി ഉണ്ടാവും. അതിലെ നമ്മൾ ഒരു ഫോർ ഇൻറ്റു ഫോറും ബുള്ളറ്റൊക്കെ ഉണ്ടെങ്കിൽ ഈ ടാറിട്ട വഴി കഴിയുന്നവരെ നമുക്ക് കയറാം. അത് കഴിഞ്ഞാൽ നമ്മൾ നടന്ന് തന്നെ കയറണം. കുത്തനെയുള്ള കയറ്റാണ്. വെള്ളമോ ഭക്ഷണമോ നമ്മൾ കരുതുന്നത് നല്ലതാണ് കയറുമ്പോൾ. കാരണം ഇതിൻ്റെ മുകളിലെത്താൻ ഒരു മണിക്കൂർ വേണം. ഇനിയൊരു ഇടുങ്ങിയ വഴിയാണ്. അതിലെ നല്ല ആരോഗ്യമുള്ള ആൾക്കാർക്കൊക്കെ കയറാൻ പറ്റൂ.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇവിടെ വന്നിരുന്നാ പൊക്കി കൊടുക്ക്. പിന്നെ ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇവിടെ എത്താൻ. പിന്നെ അബ്ബാന്റെ കുപ്പിയാണ്. അബ്ബാന്റെ രണ്ട് കയ്യിലും ഞാൻ പിടിച്ചോളാം.
നമ്മൾ ഇതിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇനി മറ്റൊരു യാത്രയിൽ കാണാം. Bye bye.